നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, ഇപ്പോൾ പല ചാനലുകളിലും യൂട്യൂബ് ചാനലുകളിലൊക്കെ വീഡിയോകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഇതൊന്നും ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, വീടിന്റെ മുൻവാതിൽ തുറക്കണമോ അല്ലെങ്കിൽ പിൻവാതിൽ തുറക്കണമോ, അതായത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഏത് വാതിലാണ് ആദ്യം തുറക്കേണ്ടത്. അത് വെറുതെ തുറന്നാൽ പോരാ, മന്ത്രം ചൊല്ലി തന്നെ തുറക്കണം. അങ്ങനെ മന്ത്രം ചൊല്ലി തുറന്നു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജികൾ, ഹനുമാൻ്റെ ഗദ പാഞ്ഞു പോകുന്ന പോലെ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജികൾ പാഞ്ഞു പോകുന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്ന് കോളിംഗ് ബെല്ലടിക്കും, നമ്മളപ്പോഴാണ് എഴുന്നേറ്റ് വരുന്നത്. ആ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ടാണ് ചെല്ലുന്നതെങ്കിൽ ഒന്ന സമയം, ഇനി എങ്ങാനും പരവശം പിടിച്ച് ഉറക്കുകയാണ് ചൊല്ലുന്നെങ്കിലോ വന്നിരിക്കുന്ന ആൾ എന്ത് വിചാരിക്കും? ഇവർക്ക് മൊത്തം വട്ടായി എന്ന് കരുതില്ലേ? അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം അറിയുക. നമുക്ക് വീട്ടമ്മമാരാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ ആദ്യം മിക്കവാറും വീടുകളിലൊക്കെ വീട്ടമ്മമാരായിരിക്കും ആദ്യം എഴുന്നേൽക്കുക. കാരണം അവർക്കാണ് കൂടുതൽ ഉത്തരവാദിത്തം. അവർ രാവിലെ എഴുന്നേൽക്കും, ചിലർ കുളിച്ചിട്ടായിരിക്കും അടുക്കളയിൽ കയറുക. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വരുമ്പോൾ ആദ്യം തുറക്കുന്നത് ഏത് വാതിലായിരിക്കും? അടുക്കള വാതിലായിരിക്കും അല്ലേ? അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള വാതിലായിരിക്കും. അല്ലാതെ അവർ മുൻവശത്തെ വാതിലൊന്നും തുറക്കാൻ പോയില്ല. അപ്പോൾ ഈ ബിരുദന്മാരുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ ഇനിയിപ്പോൾ വീട്ടമ്മമാർ വന്നിട്ട് ആദ്യം മുൻവാതിൽ തുറന്നിടും. തുറന്നിട്ട് കഴിയുമ്പോഴോ ഇവർ പിന്നീട് കുളിക്കാനൊക്കെ കയറി പോകും. അത് കഴിഞ്ഞ് അടുക്കള പണിയിലേക്ക് പോകും. ആ സമയത്ത് വേറെ കള്ളന്മാർക്ക് വേണമെങ്കിൽ വന്ന് അകത്ത് കയറി ഉള്ളതെടുത്തിട്ട് പോകാം. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? നമ്മളറിയുക, നമ്മുടെ ഭവനങ്ങളുടെ മുൻവാതിൽ തുറന്നാലും പിൻവാതിൽ തുറന്നാലും ഏത് വാതിൽ ആദ്യം തുറന്നാലും യാതൊരു പ്രശ്നവുമില്ല. അത് ആവശ്യങ്ങളനുസരിച്ചാണ് വാതിൽ തുറക്കേണ്ടത്. അല്ലാതെ വാതിൽ തുറക്കുന്ന സമയത്ത് മന്ത്രമൊന്നും ചൊല്ലി ലക്ഷ്മീനെ അകത്തേക്കൊന്നും വരുത്താൻ വേണ്ട. അതേപോലെ തന്നെ ഈ പറയുന്ന മന്ത്രങ്ങളൊന്നുമല്ല അതിൻ്റെ ആ ദേവതകളെ വരവേൽക്കാനുള്ള മന്ത്രം എന്നുകൂടി നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ഹൈന്ദവർക്ക് ഹൈന്ദവ ആചാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് തോന്നുന്ന പോലെ തോന്നുന്ന വേഷങ്ങളൊക്കെ ധരിച്ച് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ശരിയായിട്ടൊക്കെ തോന്നും. പലർക്കും എന്നെ ഇഷ്ടമല്ല, കാരണം ഞാനിങ്ങനെ അതിനിശ്ചിതമായിട്ട് വിമർശിക്കുന്നതുകൊണ്ടാണ്. നമുക്കിവിടെ സത്യം തെളിയിക്കാൻ ഒരുപാട് വഴിയുണ്ട്. നമ്മുടെ ഇവിടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ ദേവലോകത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ രോഗദുരിതങ്ങൾ മുതൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടികൾക്ക് വരെ പെട്ടെന്ന് രോഗശമനം ഉണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ ഒരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താ? ഇവിടെ ധന്വന്തരി മൂർത്തിക്ക് കൊടിമരം കൊടുത്ത ആൾ, അതിനെ സപ്പോർട്ട് ചെയ്ത ആൾ തളർന്ന് വീണ് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അത് രണ്ട് മൂന്ന് കോടി രൂപ മുടക്കിയാണ് അത്രയൊക്കെ ചെയ്തത്. അപ്പോൾ ജനങ്ങളുടെ നോട്ടത്തിൽ ഇതെല്ലാം വെറും പറ്റിക്കലാണ്. പക്ഷേ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ നവനീത ഗണപതിക്ക് ഒരു ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം നടത്തി, അതേപോലെ പേരമംഗലത്തപ്പൻ്റെ ഒരു തട്ടം മൂവായിരത്തി എണ്ണൂറ്റമ്പത് രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. രോഗം ഇത്രയും കാലം തിരിയാതിരുന്ന രോഗം, അതേപോലെ മുപ്പത്താറ് ദിവസമായിട്ട് വെന്റിലേഷനിൽ കിടന്ന കുട്ടിക്ക് വരെ മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതെൻ്റെ മിസ്റ്റേക്കല്ല, നിങ്ങൾ ഇതേവരെ കാണാത്ത ദേവപദമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് നോക്കണം. നമ്മൾ പറഞ്ഞു വന്ന വിഷയം, നമ്മുടെ വീടിൻ്റെ മുൻവാതിൽ തുറന്നാലും പിൻവാതിൽ തുറന്നാലും ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ ചിന്തകളാണ് നെഗറ്റീവും പോസിറ്റീവുമായി മാറുന്നത്. നമ്മുടെ ഭവനങ്ങളിലെല്ലാം നെഗറ്റീവ് എനർജികളാണ് കുടികൊള്ളുന്നതെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നമ്മുടെ ഭവനം, എൻ്റെ ഭവനത്തിലൊക്കെ പോസിറ്റീവ് എനർജിയാണ്.
അപ്പോൾ നിങ്ങളുടെ ചിന്തകൾ പോലെ ഇരിക്കും. നമുക്ക് നെഗറ്റീവ് വരണ എപ്പോഴാണ്? നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബാധാദോഷങ്ങളാണ്. ഈ ബാധാദോഷങ്ങൾ വന്നു കഴിയുമ്പോൾ വാതിൽ തുറന്നുകൊണ്ടൊന്നും അത് പോവില്ല. അതിനെല്ലാം ആവാഹന പൂജയിൽ വന്ന് പങ്കെടുക്കണം. അങ്ങനെ ആവാഹന പൂജ കഴിയുമ്പോൾ വീട്ടിലുള്ള ഉറുമ്പുകളുടെ ശല്യം മാറിയിട്ടുണ്ടാകും. അതേപോലെ കൂടുതൽ സമയം കുളിച്ചിരുന്ന കുട്ടികളുടെ കുളി മാറിയിട്ട്, കുട്ടികളായിക്കോട്ടെ വലിയ ആളുകളായിട്ട് കൂടുതൽ സമയം ഉറങ്ങിയിരുന്നവർ, ഉറക്കമില്ലാത്തവർ, അപ്പോൾ അതിനെല്ലാം മാറ്റം വരുത്താൻ പറ്റും. നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്നതെല്ലാം നമ്മുടെ ആവാഹന പൂജയിൽ ഒടി ഉച്ചാരണം ചെയ്ത് കഴിയുമ്പോൾ തന്നെ മാറുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ നിത്യവും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇതേപോലെ ഒരു ജ്യോതിഷാലയമോ ആവാഹന പൂജയോ ഇതേപോലെ ക്ഷേത്ര സങ്കേതമോ ഈ ലോകത്തിൽ ഒരു സ്ഥലത്തുമില്ല. അത് കുറച്ച് ബുദ്ധി നിങ്ങൾക്ക് വേണ്ടി മനസ്സിലാക്കാം. ഒരുപാട് പാരമ്പര്യവാദികളൊന്ന് കള്ള കമൻ്റ് ഇടും. കാരണം എന്താ, അവരെ കൊണ്ടൊന്നും ഇത് ഒരിക്കലും സാധിക്കുന്നില്ല, തള്ളിമറിക്കാനല്ലേ പറ്റുന്നുള്ളൂ. നമ്മളോട് എത്രയോ പേരാണ് അനുഭവ സാക്ഷ്യം വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ആരെ കൊണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യിക്കാൻ പറ്റുന്നുണ്ടോ? ഒരുപാട് ബിരുദന്മാർ വന്ന് ഒരുപാട് അത് കിട്ടി, ഇത് കിട്ടി, തേങ്ങ കിട്ടി, മാങ്ങ കിട്ടി, ഒരു മനുഷ്യസ്ത്രീ പാമ്പ് കുഞ്ഞിനെ പ്രസവിച്ചു, മനുഷ്യക്കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറയുന്നതല്ലാതെ ഏതെങ്കിലും ചെയ്ത് കാണിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇവിടെ അങ്ങനെയല്ല. ഒരുപാട് ആളുകളുടെ ഡിപ്രഷൻ മാറ്റിയിട്ടുണ്ട്, ഭ്രാന്ത് മാറ്റിയിട്ടുണ്ട്, ഇപ്പോഴും മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവരെല്ലാം വന്ന് അനുഭവ സാക്ഷ്യം പറയുമ്പോൾ നിങ്ങളും ബിരുദന്മാരോട് പറയുക, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ തെളിവ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരൂ. അത് ഒരുപാട് ആളുകൾ കാണിച്ചു തന്നെ, അല്ലാതെ ഒന്നോ രണ്ടോ പേർക്ക് പൈസ കൊടുത്തല്ല ചെയ്യിക്കണ്ടേ. നമുക്കിവിടെ പൈസയുടെ ചിലവല്ല. ഇവിടെ നേടിപ്പോയവർ പിന്നീട് വന്നാണ് അനുഭവ സാക്ഷ്യം. അവർക്ക് നേടിക്കഴിയുമ്പോൾ അവർ സ്വയമേവ അനുഭവസാക്ഷ്യം ഇട്ട് തരുന്നവരുണ്ട്. ചിലരെ കൊണ്ട് നമ്മൾ നിർബന്ധമായിട്ട് പറയും, അതിൻ്റെ അനുഭവം കാണിക്കണം. കാരണം ജനങ്ങൾക്കൊരു ബോധമില്ലാതെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ ഓക്കെ, അവർ പറയും ശരി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവരത് ചെയ്തു തരും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകളോട് അനുഭവസാക്ഷ്യം വീഡിയോ ഇടുന്നു. നിങ്ങളും ബിരുദന്മാരോടൊന്ന് പറയുക. അപ്പോൾ നിങ്ങൾ മടിച്ചു കണ്ട വല്ല കാര്യമുണ്ടോ? ഒരിക്കലും ശങ്കിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും പേര് നിരന്തരമായി അതിന് ആവാഹന പൂജ നടക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കൊന്ന് നേരിട്ട് അവരായിട്ട് സംസാരിക്കാം. ഇത് തന്നെ നമ്മളുടെ ജീവിത വിജയത്തിൻ്റെ നേർക്കാഴ്ച എന്ന് പറഞ്ഞാൽ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് സീരിയലുകളായിട്ട് ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ ആവാഹന പൂജയ്ക്ക് ഒരു ആവാഹന പൂജയ്ക്ക് പന്ത്രണ്ട് പാർട്ടിയാണുള്ളത്. പക്ഷേ മുൻപ് കഴിഞ്ഞു പോയ ഒരു നാൽപ്പത് അമ്പത് പാർട്ടിയെങ്കിലും അവിടെ രണ്ടാം വട്ടമൊക്കെ വരുന്നുണ്ടാവും. കാരണം എന്താ, ഒരിക്കൽ ജലദോഷം മാറി അല്ലെങ്കിൽ പനി മാറി അല്ലെങ്കിൽ വയറുവേദന മാറിയ ആൾക്ക് വീണ്ടും ഇതെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട, അവർക്ക് സ്വയം തിരിച്ചറിയാൻ സാധിക്കും. അവർ വരുന്നു, ചെറിയ ഒരു ദക്ഷിണയിൽ തന്നെ അത് മാറ്റി കൊടുക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പോയാലോ എത്ര പ്രാവശ്യം പൂജ ചെയ്യണമെങ്കിലും മുടക്കി അതേ പൈസ മുടക്കണം. ഇവിടെ അങ്ങനെ ഒരിക്കലും വേണ്ടി വരുന്നില്ല. അതുകൊണ്ട് മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് ജീവിത വിജയം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തെ സമീപിക്കുക. അതിനു വേണ്ടിയിട്ട് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ശിക്ഷണങ്ങൾ, ഒരു പത്തിരുന്നൂറോളം ശിക്ഷണങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാം. അതേപോലെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഉടൻ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, പ്രത്യേകിച്ച് ഒരു മത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും പ്രത്യേക മമതകളില്ല. അതെല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള പ്രസ്താവനയോടുകൂടി തെളിയിച്ചുകൊണ്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ സംഘടന പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിൽ ചേർന്ന് പ്രവർത്തിക്കാം. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ പ്രണവം ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കും. ജ്യോതിഷപരമായ ഒരുപാട് അറിവുകൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പങ്കുവയ്ക്കും. തീർച്ചയായിട്ടും സനാതന ധർമ്മ സംഘത്തിൽ അണിചേരുക. അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ആയില്യം അതിവിശേഷമായി തിരുവുത്സവമായി എല്ലാ ആയില്യവും കൊണ്ടാടുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം ഭദ്രമാക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി വരുന്ന ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ മാർഗമാണെന്ന് തിരിച്ചറിയുക. ഇവിടെയുള്ള ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ വന്ന് ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് ജോലി ചെയ്താൽ വിജയിക്കാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങുക. അതിൽ തന്നെ നിങ്ങൾക്ക് ജ്യോതിഷത്തിൻ്റെ സവിശേഷകരമായ വ്യത്യാസങ്ങൾ തിരിച്ചറിയാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.